അവരുടെ കൗണ്ടർ കേസുകൾ, ഒരു ഈവൻ കല്യാണം തന്നെ നടന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫങ്ഷൻ തന്നെ നടന്നിട്ടില്ല, എല്ലാം എന്റെ ഇമാജിനേഷനാന്ന് പറഞ്ഞത്. പിന്നെ ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് വൈഫാന്നും ഇന്റർവ്യൂകളും പിന്നെ സ്റ്റേജ് ഷോകളൊക്കെ എന്തിനാണോ നടത്തിയതെന്ന് എനിക്കറിയില്ല.
വളരെ സങ്കടകരമായ ഒരു പോസ്റ്റാണ് രാവിലെ നമ്മൾ കണ്ടത്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, എലിസബത്ത് ബാലയുടെ മുൻ പങ്കാളിയാണ്. ബാലയുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സന്ദർഭത്തിൽ തന്നെയാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ മൂക്കിലൊക്കെ പൈപ്പൊക്കെ ഇട്ടിട്ട് ഗുരുതരാവസ്ഥയിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ 250 കോടി രൂപയുടെ ആസ്തിയുള്ള ആ ഒരു വ്യക്തി തന്നെയാണ് ഇതിന് കാരണം, അല്ലാതെ വേറെ ആരുമല്ല. എനിക്ക് നീതി കിട്ടുന്നില്ല, ഞാൻ കേസ് കൊടുത്തത് അബദ്ധമായി പോയി, മാസത്തിൽ 2 തവണ വക്കീൽ ഫീസ് കൊടുത്ത് ഞാൻ അവിടെ ഹാജരാകേണ്ടി വരുന്നു, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടാണ് എനിക്കുള്ളത്, അതുപോലെ തന്നെ ഞാൻ ഭാര്യ അല്ല എന്നാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോസ്റ്റ് വരുന്നത്. ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് ഉദ്ദേശിച്ചത് ബാലയെ തന്നെയാണ്. ബാലയുടെ പേര് പറയാൻ അവർക്ക് കഴിയില്ലായിരിക്കാം, അല്ലെങ്കിൽ കേസുള്ളത് കൊണ്ട് കഴിയില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാം, വേറെ ഭർത്താവോ അല്ലെങ്കിൽ വേറെ ആൺസുഹൃത്തോ കാര്യങ്ങളൊന്നും അവർക്കില്ല. അവർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത് ബാലയുമായിട്ട് തന്നെയാണ്. അപ്പൊ bala എന്ന് പറയുന്ന വ്യക്തി ഇനി ഇവരെ കല്യാണം കഴിച്ചതല്ല എന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ലിവിങ് ടുഗദറാണെന്ന് പറയുന്നുണ്ട്. ഇനി എന്തൊക്കെയായി കഴിഞ്ഞാലും ബാലയുടെ കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്ത് നമ്മൾ എല്ലാവരും കണ്ടതാണ്, ഒരു ദിവസം ഏഷ്യാനെറ്റിന്റെ ന്യൂസ് ചാനൽ bala പറയുന്നത് Elizabeth come here എന്നൊക്കെ പറഞ്ഞിട്ട് എലിസബത്തിനെ വിളിക്കുന്നതും അതൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് ബാലയുടെ ഭാര്യ എന്നുള്ള നിലയിൽ തന്നെയാണ് എലിസബത്തിനെ നമ്മൾ കണ്ടത്. ബാലയുടെ എല്ലാ കാര്യങ്ങൾക്കും bala ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കിടക്കുമ്പോൾ പോലും എല്ലാ കാര്യത്തിനും കൂടെ നിന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ എലിസബത്ത്. അപ്പൊ എലിസബത്തുമായിട്ട് ഇപ്പോൾ പ്രശ്നം തുടങ്ങിയിട്ട് കുറെ നാളായി. ഇപ്പോൾ ബാലയുടെ മൂന്നാമത്തെ കല്യാണവും കൂടി കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ കഴിഞ്ഞപ്പോഴാണ് എലിസബത്തുമായിട്ട് പൂർണ്ണമായിട്ടും തെറ്റിയത് എന്നുള്ളതാണ്. എന്തൊക്കെയായി കഴിഞ്ഞാലും ഇതൊരു മരണമൊഴിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല, മരണമൊഴി തന്നെയാണ്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ 250 കോടി രൂപയുടെ സ്വത്തും പറഞ്ഞ് നടക്കുന്ന അവനാണ് പൂർണ്ണ ഉത്തരവാദി എന്നുള്ളത്. അല്ല, എനിക്ക് ആദ്യം തന്നെ ചോദിക്കുകയാണ്, അതായത് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചില്ല, അല്ലെങ്കിൽ കൂടെ താമസിപ്പിച്ചു, ഇതൊക്കെ ചെയ്ത് എല്ലാ കാര്യങ്ങളും കവർന്നെടുത്തതിന് ശേഷം കറിവേപ്പില പോലെ വലിച്ചെറിയുകയും ചെയ്തു. പിന്നെ മറ്റൊരു കാര്യമുണ്ട് ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൂർണ്ണമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ bala മാത്രമല്ല കുറ്റക്കാരി, അതായത് എലിസബത്തും കുറ്റക്കാരിയാണ്. ഇതുപോലെയുള്ള ഒരുത്തന്റെ കൂടെ ഇങ്ങനെ താമസിക്കുമ്പോൾ ജീവിക്കുമ്പോഴൊന്ന് മനസ്സിലാക്കണമായിരുന്നു. അതായത് ഇയാൾ ഓൾറെഡി 2 കല്യാണം കഴിച്ചിട്ട് പരാജിതനാണ്, എന്നിട്ടാണ് വീണ്ടും കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പൊ ഇവന്റെ രോഗം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് സൂക്ഷിക്കേണ്ടത് എലിസബത്ത് തന്നെയായിരുന്നു. പക്ഷേ അന്ന് എലിസബത്തിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
കുറെ നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ bala ഇതുപോലെ എൻ്റെ ഭാര്യയാണ്, Elizabeth കം here, ഡോക്ടറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബാലയുടെ ആ ഒരു സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാലോ. bala എന്ന് പറഞ്ഞ ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കണം എന്നാഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അത് നെഗറ്റീവായാലും ശരി പോസിറ്റീവായാലും ശരി, എപ്പോഴും തൻ്റെ ഒരു വാർത്ത ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കണം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഒരു നല്ല വ്യക്തിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയണ്ടേ, ഒരു ഒരു ഗജ അത് തന്നെയാണ്, അത് വേറെ ഒന്നുമല്ല. അതായത് നല്ല വ്യക്തിയായിട്ട് അഭിനയിക്കുക, അതുപോലെ തന്നെ ആൾക്കാർക്ക് ചാരിറ്റി ചെയ്യുന്നതുണ്ട് എന്ന് വരുത്തി തീർക്കുക, അങ്ങനെ ഒരു രാജാവാകാനുള്ള, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് തമിഴ്നാട്ടിലൊക്കെ കഴിയാത്ത കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇറക്കാൻ വേണ്ടി നോക്കുന്നതാണ് കുറെ ആൾക്കാരൊക്കെ കൂടെ നിർത്തിയിട്ട്. അപ്പൊ എലിസബത്തിന്റെ ഈ ഒരു വാർത്ത വന്നപ്പോഴേ അവർക്ക് എന്താണ് സംഭവിച്ചത്, നിലവിൽ അവരുടെ സിറ്റുവേഷൻ എന്താണ് എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇതൊരു മരണമൊഴി പോലെ തന്നെയാണ്. എനിക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ, അതായത് ഇത്രയും എന്താ പറയുക ഗുരുതരമായിട്ട് ഇരിക്കുമ്പോഴും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ എന്ന് പറഞ്ഞത് സാധാരണക്കാർക്കൊന്നും കഴിയില്ല. അത്രത്തോളം അവർ അനുഭവിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പരാതി കൊടുത്തിട്ടൊന്നും യാതൊരു കാര്യവുമില്ല, പല സ്ഥലങ്ങളിലും പോയിട്ട് പരാതി കൊടുത്തു, അതുമാത്രവുമല്ല എനിക്ക് നീതി കിട്ടുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഈ പിന്നെ അതിന്റെ അകത്ത് bala പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനും പിന്നെ ഈ എലിസബത്തും തമ്മിൽ വേറെ ബന്ധമൊന്നുമില്ല, ഒരു ഡോക്ടർ പേഷ്യന്റ് ബന്ധം മാത്രമേ ഉള്ളൂ എന്നുള്ള തരത്തിലാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഭയങ്കരമായിട്ട് എന്താ പറയണ്ട ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കുറച്ച് നാൾ മുമ്പ് വരെ ഇവർ തമ്മിലുള്ള ഒരു ഭയങ്കര ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പൊ കുറച്ച് സൈലന്റ്, കുറച്ച് നാളായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും കേൾക്കുന്നില്ല. പക്ഷെ ഇപ്പോഴും പെട്ടെന്ന് ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ ഇവർക്ക് എന്താണ് സംഭവിച്ചത്? അല്ല ഇനി ഇവർ വേറെ എന്തെങ്കിലും കടുങ്കൈ ചെയ്യാൻ വേണ്ടി നോക്കിയതാണോ, അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും അസുഖം ബാധിച്ചതാണോ? അപ്പൊ ഞാൻ മരിച്ചാൽ കാരണക്കാരി 250 കോടിക്കാരനാണ് എന്ന് പറയുമ്പോഴേ അതിലെനിക്ക് തോന്നുന്നത് ഒന്നിക്കൽ ഇവരുടെ ജീവൻ അപകടമുണ്ട്, ഇല്ലെങ്കിൽ ഇവരെ ടോർച്ചർ ചെയ്ത് അതുപോലെ ആ ഒരു അവസ്ഥയിലേക്ക് തള്ളിവിടാനായിട്ട് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ബാലക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, bala ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോഷ്യൽ മീഡിയയിലുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ടീം തന്നെയാണ്. ബാലയുടെ കയ്യിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. bala വിചാരിച്ചു കഴിഞ്ഞാൽ ഒരാളെന്ന് പറഞ്ഞാൽ നിഷ്പ്രയാസം ഒരുപാട് കമന്റുകളും കാര്യങ്ങളും ഒക്കെ ആൾക്കാരെ വെച്ചിട്ട് കമന്റ് ചെയ്യിക്കും. അതാണ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ബാലയുടെ ആദ്യത്തെ ഒരുപാട് കമ്പനികൾ, ബാലക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. അവരൊക്കെ എന്ന് പറഞ്ഞ ഇന്ന് ബാലക്കെതിരാണ്. അതായത് എല്ലാവരും തന്നെ ബാലക്കെതിരാണ്. എന്തുകൊണ്ടാണ്? അയാളുമായിട്ടൊന്നും ആർക്കും ഒത്തുപോകാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. അയാളുടെ ഒരു ക്യാരക്ടർ വേറെ തന്നെയാണ്. അപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ കൂടെ കഴിഞ്ഞ ഈ സ്ത്രീയെ, അതായത് ഇത്രയും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷവും ഉള്ളിലൂടെ പോയിട്ട് അവരെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്ത് അവർ ഈ അവസ്ഥയിൽ എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ bala എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, ശരിക്ക് പൊതുശല്യം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അയാളെ എന്താ പറയേണ്ടത്, അയാൾ ശരിക്കും ഇവിടുന്ന് ഈ നമ്മുടെ പിന്നെ എന്താ പറയേണ്ടത്, നമ്മളെ ഇവർ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ശരിക്ക് ചൂഷണം ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ പേരിൽ ആ അമൃത എന്ന് പറയുന്ന സഹോദരിയെയും അവരുടെ കുടുംബത്തെയും നമ്മൾ ഒരുപാട് തെറ്റിദ്ധരിച്ചതാണ്. എന്താണെന്ന് വെച്ചാൽ ബാലയുടെ പൈസ കൊണ്ടാണ് ജീവിക്കുന്നത്, അതുപോലെ തന്നെ bala കാരണമല്ല, ബാലയെ ഇവരാണ് ഒഴിവാക്കി പോയത് എന്നുള്ള തരത്തിൽ. പക്ഷേ എനിക്ക് ഇപ്പോഴും തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ ജീവനും കൊണ്ട് രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഏതായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് എലിസബത്ത് പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് കേട്ടുവരാം. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഇങ്ങനെ അവസ്ഥയിൽ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. ആക്ച്വലി എനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് B, O, C എന്നൊക്കെ പറഞ്ഞിട്ടിട്ടിട്ട് take care of your family, money sucking leeches, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പല ത്രെറ്റനിങ് വീഡിയോകളും പലതും അവരുടെ കൗണ്ടർ കേസുകളും. ഒരു ഈവൻ കല്യാണം തന്നെ നടന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫങ്ഷൻ തന്നെ നടന്നിട്ടില്ല, എല്ലാം എൻ്റെ ഇമാജിനേഷനാന്ന് പറഞ്ഞത്. പിന്നെ ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് വൈഫാന്നും ഇൻ്റർവ്യൂകളും പിന്നെ സ്റ്റേജ് ഷോകളൊക്കെ എന്തിനാണോ നടത്തിയതെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, മരിക്കുകയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തി ആ പുള്ളി തന്നെയാണ്. ഞാൻ ചീഫ് മിനിസ്റ്ററിന് കംപ്ലൈൻറ്റ് കൊടുത്തു, പോലീസിൻ്റെ കംപ്ലൈൻറ്റുകൾ അക്സെപ്റ്റ് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആരും എൻ്റെ കംപ്ലൈൻറ്റ് മോളിന്ന് താഴത്തേക്ക് കുന്നംകുളം DYSP ഓഫീസിലെത്തി. ഒരു തവണ വീട്ടിൽ വന്നിട്ട് അന്വേഷിച്ചു, പിന്നെ അതിൻ്റെ റിസൾട്ട് അറിയില്ല. കോർട്ടിൽ കേസ് നടക്കുന്നുണ്ട്. കുറേ തവണ വക്കീലും പ്രസൻ്റ് ആയില്ല, പ്രതിയും എന്താ ഇയാളും പ്രസൻ്റ് ആയില്ല. ലാസ്റ്റ് പ്രസൻറ്റ് ചെയ്തിട്ട് കൗണ്ടർ പ്രസൻറ്റ് ചെയ്ത് എന്താ ആകെ ലോയർ മാത്രമേ പ്രസൻറ്റ് ചെയ്തത്. അതും കൗണ്ടർ നിങ്ങൾ വായിക്കേണ്ടതാണ്. അതിൽ തീരെ പുള്ളിക്ക് കാശില്ലാത്ത ഒരാളൊക്കെ ആയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ എഴുതി വെച്ചോണ്. 250 കോടിയുള്ള ആള്, പിന്നെ ഡോക്ടർ പേഷ്യൻ്റ് റിലേഷൻഷിപ്പുള്ളൂ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പറയും പെണ്ണുങ്ങളും ആണുങ്ങളും വന്നിട്ട് റിസൾട്ട്, പെണ്ണുങ്ങളും ആണുങ്ങളും കേസ് വരികയാണെങ്കിൽ പെണ്ണുങ്ങൾക്കാണ് പ്രയോറിറ്റി കിട്ടുകയെന്ന് ഞാൻ ഫേസ്ബുക്കിലും എല്ലായിടത്തും സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറഞ്ഞു. ചീഫ് മിനിസ്റ്ററിനെ കംപ്ലൈൻറ്റ് ചെയ്തു, കോർട്ടിൽ കംപ്ലൈൻറ്റ് ചെയ്തു. എൻ്റെ നീതി ഇങ്ങനെ ഡിലേ ചെയ്ത് ഡിലേ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല ഇതിൻ്റെ സംഭവം എന്താന്ന്. ഹോസ്പിറ്റലാണ് കിടക്കണേ. ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാം നോക്കാം. പിന്നെ ബ്ലഡ് ടെസ്റ്റുകൾ നോക്കാം, ഹിസ്റ്ററി നോക്കാം, സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം, എല്ലാം നോക്കാം. ചാവുകയാണെങ്കിൽ ഈ ഒരാൾ മാത്രമേ കാരണമുള്ളൂ. എന്നെ ചീറ്റ് ചെയ്തു, എന്നെ ഫിസിക്കലി അബ്യൂസ് ചെയ്തു, മീഡിയയിൽ ഡിഫെയിം ചെയ്തു. അയാൾ മാത്രമല്ല, അയാളുടെ ഫാമിലി മൊത്തം. എങ്ങനെയെങ്കിലും ജസ്റ്റിസ് കിട്ടുകയാണെങ്കിൽ ജസ്റ്റിസ് കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ്. കാര്യം എപ്പോഴും പറയും പെണ്ണുങ്ങൾക്കാണ് ജസ്റ്റിസ് കിട്ടുകയെന്ന്. പക്ഷെ ജസ്റ്റിസ് കിട്ടണമെന്നൊക്കെ ഇപ്പൊ തോന്നണത് കാശ് കാശ് ഉണ്ടോ കാശില്ലേ, ആരാണ് വലുത് എന്നൊക്കെ നോക്കിയിട്ടാണ് ജസ്റ്റിസ് കിട്ടണേന്ന് ഞാൻ വിചാരിക്കണേ. ഇത് പോസ്റ്റ് ചെയ്ത് എന്താവും എൻ്റെ അവസ്ഥ എന്നൊക്കെ അറിയില്ല, ഞാൻ ജീവിച്ചിരിക്കുമെന്നൊക്കെ അറിയില്ല. പക്ഷെ ഇതൊക്കെ പറയണം തോന്നി. നമ്മൾ പറയാണ്ട് ചത്തു കഴിഞ്ഞാൽ അതിൽ കാര്യമില്ലല്ലോ. Everything has to be said before something happens. ഇവിടെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ നോക്കുമ്പോഴും എന്തൊക്കെയാ അവര് പറയണ്ടേ, എന്താണെന്നറിയില്ല. അവര് സീനിയേഴ്സിനോട് ചോദിച്ചിട്ട് എടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ജസ്റ്റിസ് കിട്ടാൻ എത്ര പാടാണോ എന്നൊക്കെ അറിയില്ല. നിങ്ങളും പറ, ആ കല്യാണം, ആ ഫങ്ഷൻ ഇത്രയൊക്കെ തന്നെ ഇൻവിറ്റേഷൻ കാർഡ് വെച്ച് വിളിച്ച് ഭാര്യ ഭാര്യ എന്ന് വിളിച്ചു കൊണ്ട് നടന്നത്. അപ്പോ തെറ്റാണെങ്കിൽ നിങ്ങളെന്നെ എല്ലാവരും പറ്റിക്കല്ലേ? അപ്പൊ നിങ്ങൾ കേസ് കൊടുക്കണ്ടേ, നിങ്ങളെന്നെ എല്ലാവരും കൂടി പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട്.
വയ്യ, എന്താ ഉണ്ടാവണേന്നറിയില്ല. എല്ലാം പറയണം തോന്നി, ഭയങ്കരമായിട്ട് വിഷമാവണം. ലാസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ത്രെട്ടൻ ചെയ്യണ ലാസ്റ്റ് ആ പോസ്റ്റ് ത്രെട്ടനിങ് ആയിട്ടുള്ള പോസ്റ്റാണോ, സ്വന്തം കാര്യം നോക്കിയിട്ട് പോകണമെന്ന് ത്രെട്ടനിങ് ആയിട്ടുള്ള പോസ്റ്റാണോ? രണ്ടുപേർക്കും വീഡിയോകൾ ഓർഡറുകൾ വന്നിട്ടുണ്ട്, ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ പാടില്ല, വീഡിയോ ഇടാൻ പാടില്ല എന്ന്. അപ്പോൾ D/O/C എന്ന് പറഞ്ഞിട്ട് അത് ഡോക്ടറല്ല, വേറെ ആരിനെ ഉദ്ദേശിച്ച്. ഇപ്പൊ എല്ലാവരും അങ്ങനെയാണല്ലോ പോലീസ് കേസെടുക്കാത്തത്. നിങ്ങളുടെ പേരല്ല ഉദ്ദേശിച്ച് പുള്ളി വയലൻസ് കാണിക്കണമെന്ന് വേറെ ആൾക്കാരനെ ഉദ്ദേശിച്ചത്. അതുപോലെ ഇതിനും ആൾക്കാർക്ക് ന്യായങ്ങളുണ്ടായിരിക്കും. ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും. ആൾക്കാർക്ക് എന്താ കാശ് മതിയല്ലോ. ഞാൻ ജസ്റ്റിസിന് വേണ്ടിയിട്ട് മാക്സിമം പോരാടുന്നുണ്ട്.